Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആവർത്തിച്ചുള്ള നിയമലംഘനവും ഉപഭോക്തൃ പരാതികൾ പരിഹരിക്കാൻ സാധിക്കാത്തതും കാരണം മസ്കറ്റിൽ വാണിജ്യ സ്ഥാപനം താൽക്കാലികമായി അടച്ചുപൂട്ടിയതായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. വാഹന റിപ്പയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് നേരെയാണ് നടപടി. സർവീസ്, ഉപഭോക്തൃ സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് നിയമലംഘനങ്ങളുണ്ടായത്. ഈ സ്ഥാപനത്തിനെതിരെ ഉപഭോക്താക്കൾ നിരവധി പരാതികളും നൽകിയിരുന്നു. കരാർ പ്രകാരം നിശ്ചിത സമയത്തും വ്യവസ്ഥകൾ പ്രകാരവും ഉത്തരവാദിത്തങ്ങൾ സ്ഥാപനം നിറവേറ്റുന്നില്ല എന്നതാണ് പ്രധാന പരാതി. ഇതേ തുടർന്ന് CPA മുൻകൈയെടുത്ത് ഇടപെടുകയും പരാതികൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ഥാപനം സഹകരിച്ചില്ല. സ്ഥാപനത്തിന്റെ സമീപനം ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ അനുച്ഛേദം 23 പ്രകാരമുള്ള നിയമലംഘനമാണെന്നും കണ്ടെത്തി. ഇങ്ങനെ കരാർ പ്രകാരം നിശ്ചിത സമയത്ത് സേവനം നൽകിയില്ലെങ്കിൽ സർവീസിന്റെ പണം റീഫണ്ട് ചെയ്ത് കരാറുകൾ പരിഹരിക്കുകയോ സർവീസ് യഥാവിധം വീണ്ടും ചെയ്തു കൊടുക്കുകയോ ചെയ്യണമെന്നും നിയമം അനുശാസിക്കുന്നു. നിയമ നടപടികൾ അവസാനിക്കുന്നതുവരെ സ്ഥാപനം തുറക്കാൻ സാധിക്കില്ല എന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇന്നു മുതൽ ഞായർ വരെ ഒമാനിൽ തണുപ്പ് വർദ്ധിക്കും. മാത്രമല്ല, മൂടൽമഞ്ഞും താഴ്ന്ന നിലയിലുള്ള മേഘങ്ങളും ഉണ്ടാകും. രാജ്യത്തുടനീളം ഈ പ്രതിഭാസമുണ്ടാകും. വടക്കു പടിഞ്ഞാറൻ കാറ്റിൽ ക്രമാനുഗത കുറവ് സൂചിപ്പിക്കുന്നതായാണ് ഈ മാറ്റം. രാത്രിയിലും പുലർച്ചെയുമാണ് മൂടൽമഞ്ഞുണ്ടാവുക. South Al Sharqiya, Al Wusta, Dhofar, Oman കടലിന്റെ തീരപ്രദേശങ്ങൾ, അൽ ബുറൈമി, അൽ ദാഹിറ എന്നിവിടങ്ങളിലുൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് മൂടൽമഞ്ഞും താഴ്ന്ന തോതിലുള്ള മേഘങ്ങളും ഉണ്ടാകുക. ഇത് കാരണം ചക്രവാള കാഴ്ചാപരിധി കുറയും. ഡ്രൈവർമാർ അതീവ ജാഗ്രത പാലിക്കണം. നേരിയ മഴയുമുണ്ടായേക്കാം. ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അൽ ഹജർ പർവ്വതനിരകളിലും സമീപ പ്രദേശങ്ങളിലുമാണ് മഴയും ഇടിമിന്നലും ഉണ്ടാവുക. രാത്രിയും പുലർച്ചെയും നല്ല തണുപ്പ് അനുഭവപ്പെട്ടേക്കാം. ഒമാനി പൗരന്മാരിൽ 50 ശതമാനവും ആൽഫ അല്ലെങ്കിൽ ബീറ്റ തലാസീമിയ വാഹകരാണെന്ന് ആരോഗ്യ മന്ത്രാലയം. വളരെ നേരത്തെ തന്നെ മെഡിക്കൽ പരിശോധനയും ജനിതക കൗൺസിലിംഗും നടത്തേണ്ടതിന്റെ പ്രാധാന്യമാണ് ഇത് വരച്ചു കാട്ടുന്നത്. വിവാഹത്തിന് മുമ്പ് മെഡിക്കൽ പരിശോധന നടത്താൻ ആരോഗ്യ മന്ത്രാലയം ആഹ്വാനം ചെയ്തു. രാജ്യത്തെ അധിക ആരോഗ്യ പരിചരണ സ്ഥാപനങ്ങളിലും വിവാഹപൂർവ്വ പരിശോധന നടത്തുന്നുണ്ട്. കൃത്യസമയത്തുള്ള പരിശോധനകളിലൂടെ ജനിതക രക്തവൈകല്യങ്ങളുടെ സംക്രമണം തടയാനും യഥാർത്ഥ കുടുംബാസൂത്രണം ചെയ്യാനും സാധിക്കും. ജനിതക രോഗങ്ങൾ കുറച്ചു കൊണ്ടുവരാനും സമൂഹത്തിന്റെ മൊത്തം ക്ഷേമം മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള വിശാലമായ പൊതുജനാരോഗ്യ പദ്ധതിയാണ് മന്ത്രാലയത്തിന്റേത്.
പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിനു പിന്നാലെ ഇന്ത്യ സൈനിക നടപടി തുടരുന്നു. ജമ്മുവിൽ തുടർച്ചയായി മിസൈലുകൾ തൊടുത്തുവിട്ട പാക് യുദ്ധവിമാനം F-16 Indian സേന വീഴ്ത്തി. ഭൂതല വ്യോമ മിസൈൽ സംവിധാനം ഉപയോഗിച്ചാണ് പാക് യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ടത്. 2J F-17 യുദ്ധവിമാനവും തകർത്തു. പാക് വ്യോമസേനയുടെ പ്രധാന താവളമായ സർഗോധ വ്യോമതാവളത്തിൽ നിന്നാണ് F-16 വിമാനം ഇന്ത്യയെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് പറന്നത്. സർഗോധയ്ക്ക് സമീപം വെച്ച് തന്നെ ഇന്ത്യയുടെ സാം പ്രതിരോധ സംവിധാനം യുദ്ധവിമാനം തകർക്കുകയായിരുന്നു. ജമ്മുവിൽ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണ ശ്രമം ഇന്ത്യ തകർത്തതിന് പിന്നാലെയാണ് യുദ്ധവിമാനവും വെടിവെച്ചിട്ടത്. ജമ്മു വിമാനത്താവളം ലക്ഷ്യമിട്ടായിരുന്നു പാക് ആക്രമണ ശ്രമം. 50ഓളം ഡ്രോണുകളും 8 പാക് മിസൈലുകളുമാണ് റഷ്യൻ നിർമ്മിത S-400 ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ തകർത്തത്. പാകിസ്ഥാൻ ആക്രമണത്തിന് ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിക്ക് പിന്നാലെ രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ വൻ ജാഗ്രതാ നിർദ്ദേശം. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ അതിർത്തികൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് സീൽ ചെയ്തു. അതിർത്തി പ്രദേശങ്ങളിലെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകി. പൊതുപരിപാടികൾ റദ്ദാക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചു. അതിർത്തി സംസ്ഥാനങ്ങളിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരോടും അവധി അവസാനിപ്പിച്ച് തിരികെ ജോലിയിൽ പ്രവേശിക്കാനും നിർദ്ദേശമുണ്ട്. കുവൈറ്റിൽ നിന്നും ഒറ്റ ദിവസം കൊണ്ട് 329 പ്രവാസികളെ നാടുകടത്തിയതായി റിപ്പോർട്ട്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന സംഭവത്തിൽ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ച വിവരം കുവൈറ്റ് മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. താമസ നിയമങ്ങൾ ലംഘിച്ചവരാണ് നാടുകടത്തപ്പെട്ടവരിൽ ഭൂരിഭാഗവും. മറ്റുള്ളവർ ലഹരി, മദ്യ ഉപയോഗവും കടത്തുമായി ബന്ധപ്പെട്ടാണ് പിടിയിലായത്. വിവിധ രാജ്യക്കാരായ 173 സ്ത്രീകളും 156 പുരുഷന്മാരും നാടുകടത്തപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. നാടുകടത്തപ്പെട്ടവർക്ക് ടിക്കറ്റ് എടുത്തു നൽകാൻ സ്പോൺസർമാരെയാണ് ആഭ്യന്തര മന്ത്രാലയം ചുമതലപ്പെടുത്തിയത്. ഇതനുസരിക്കാത്ത സ്പോൺസർമാരുള്ളവരെയും നാടുകടത്തിയിട്ടുണ്ട്. ഇവരുടെ സ്പോൺസറിൽ നിന്നും പിന്നീട് ഇതിനുള്ള പണം ഈടാക്കും. ഒമാനിൽ ഒരു വർഷം പൂർത്തിയാക്കുന്ന മുഴുവൻ വാണിജ്യ സ്ഥാപനങ്ങളിലും കുറഞ്ഞത് ഒരു സ്വദേശി പൗരനെയെങ്കിലും നിർബന്ധമായും നിയമിക്കണമെന്ന നിർദ്ദേശവുമായി തൊഴിൽ മന്ത്രാലയം. ഇത് എല്ലാ സ്ഥാപനങ്ങളും നിർബന്ധമായും പാലിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഇതിനായുള്ള ഒരു തൊഴിൽ പദ്ധതി ഒരു മാസത്തിനുള്ളിൽ മന്ത്രാലയത്തിൽ സമർപ്പിക്കേണ്ടതുണ്ടെന്നും നിർദ്ദേശമുണ്ട്. 10ഓ അതിലധികമോ പ്രവാസി തൊഴിലാളികളുള്ള കമ്പനികൾക്ക് ഈ നിയമനം നടപ്പിലാക്കാൻ 3 മാസത്തെ സമയമാണ് ലഭിക്കുക. എന്നാൽ 10-ൽ താഴെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് 6 മാസത്തെ സമയം ലഭിക്കും. ബിസിനസുകളുടെ വൈവിധ്യമാർന്ന ശേഷി പരിഗണിച്ചാണ് ഒരു ഒമാനി ജീവനക്കാരനെ നിയമിക്കുക എന്ന ഈ തീരുമാനം മന്ത്രാലയം എടുത്തതെന്നും അറിയിച്ചു. സ്വകാര്യ മേഖലയിലുടനീളം സ്വദേശിവൽക്കരണത്തിൽ വലിയ അസമത്വങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും ഇത് പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു.
ഖത്തറിൽ വടക്കു പടിഞ്ഞാറൻ കാറ്റ് തുടങ്ങി. പൊടിക്കാറ്റ് ശക്തമാകുമെന്ന മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്തെത്തി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊടിക്കാറ്റ് അനുഭവപ്പെടുന്നതായി കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തൊഴിൽ സ്ഥലങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കണമെന്ന് തൊഴിൽ മന്ത്രാലയവും വിദ്യാർത്ഥികൾ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകി. പൊടിക്കാറ്റിൽ ദൂരക്കാഴ്ച കുറയുന്നതിനാൽ വാഹനമോടിക്കുന്നവരും ജാഗ്രത പാലിക്കണം. അറേബ്യൻ പെനിൻസുലയിൽ പൊടിക്കാറ്റ് തുടരുന്നതിനാൽ ഖത്തറിലും കാറ്റ് ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ചില പ്രദേശങ്ങളിൽ ദൂരക്കാഴ്ച കുറയും. രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ആവശ്യമായ സുരക്ഷാ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കടൽ തിരമാലകൾ 7 മുതൽ 9 അടി വരെയും ചില സമയങ്ങളിൽ 13 അടി വരെയും ഉയർന്നേക്കാം. പൊടിക്കാറ്റിനെ നേരിടാൻ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളും മതിയായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിൽ മന്ത്രാലയം എല്ലാ കമ്പനികൾക്കും അടിയന്തര നോട്ടീസ് നൽകിയിട്ടുണ്ട്. ജോലി സമയങ്ങളിൽ തൊഴിലാളികളുടെ, പ്രത്യേകിച്ചും പുറം തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കാനായി ആവശ്യമായ എല്ലാ സംരക്ഷണ നടപടികൾ തൊഴിലുടമകൾ സ്വീകരിക്കണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു. തൊഴിൽ സ്ഥലങ്ങളിൽ ഒക്യുപേഷണൽ ഹെൽത്ത് സേഫ്റ്റി നിർദ്ദേശങ്ങളും എല്ലാവിധ മുൻകരുതലുകളും സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അമേരിക്കയും യമനിലെ ഹൂതികളും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തി. ഒമാന്റെ മധ്യസ്ഥതയെ തുടർന്നാണ് ചെങ്കടലിലും ബാബൽ മന്ദബ് കടലിടുക്കിലും സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തിലേക്കെത്തിയത്. അമേരിക്കയുമായും യമനിലെ സൻആയിൽ ബന്ധപ്പെട്ട അധികാരികളുമായും നടത്തിയ സമീപകാല ചർച്ചകൾക്കും ഇടപെടലുകൾക്കും ശേഷമാണ് കരാറിലെത്താൻ കഴിഞ്ഞതെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് വ്യക്തമാക്കി. കരാർ പ്രകാരം ചെങ്കടലിലും ബാബൽ മന്ദബ് കടലിടുക്കിലും അമേരിക്കൻ കപ്പലുകൾ ഉൾപ്പെടെ ഇരു കക്ഷികളും മറുവശത്തെ ലക്ഷ്യമിട്ട് ആക്രമണത്തിലേർപ്പെടില്ല.